ഇത് സംസാരിച്ച ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട്
എൽ ഡി എഫ് നേതാവാണ് ആർ എസ് പ്രഭാത്.
ആ അതന്നെ, ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെ ഇരുന്ന് എസ് എഫ് ഐക്ക് ന്യായീകരണം ചമയ്ക്കാൻ ഇവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ആ അച്ഛന്റെയും അമ്മയുടെയും ഹൃദയവികാരം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അവർക്ക് ഈ ജീവിതകാലം മനസമാധാനം കിട്ടുമോ? അവരേതെങ്കിലും ഒരു ദിവസം ഇനി സ്വന്തം മകനെ ഓർത്ത് കരയാതെ അവർക്ക് ഉറങ്ങാൻ സാധിക്കുമോ? എന്ത് വൃത്തികെട്ട ഇടപാടാണ് നിങ്ങൾ ഈ കേരളത്തിലെ കലാലയങ്ങളിൽ ചെയ്യുന്നത്? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം മുഴുവൻ സമ്പൂർണ്ണമായി തകർത്തത് ഈ എസ് എഫ് ഐ ഗുണ്ടായിസല്ല. ഇത് ഒരു കോളേജിലുള്ള പ്രശ്നമാണോ? ഇവരുടെ ഇടിമുറികളും ഇവരുടെ ഈ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നതുമൊക്കെ ഒരു കോളേജിൽ മാത്രമല്ല, ഇവരോട് എതിരഭിപ്രായമുള്ള എസ് എഫ് ഐയെ എതിർക്കുന്ന സകല വിദ്യാർത്ഥികളെയും തല്ലിയൊതുക്കുക എന്നുള്ളത് എറണാകുളം മഹാരാജാസ് ആണെങ്കിലും തൃശ്ശൂരിലെ കേരളവർമ്മയാണെങ്കിലും തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ആണെങ്കിലും കേരളത്തിലെ എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള മുഴുവൻ കലാലയങ്ങളിലും എതിരഭിപ്രായമുള്ള വിദ്യാർത്ഥികളെയും മറ്റ് രാഷ്ട്രീയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെയും ഒക്കെ തല്ലിയൊതുക്കുക എന്നുള്ളത് എസ് എഫ് ഐയുടെ എക്കാലത്തെയും നയമാണ്. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അനുസ്യൂതം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പണ്ട് ചെങ്ങന്നൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പമ്പയാറ്റിൽ എറിഞ്ഞു കൊന്നില്ലേ വിദ്യാർത്ഥികളെ, എ ബി വി പിക്കാരായ പ്രവർത്തകരെ എറിഞ്ഞു കൊന്നില്ലേ? ആ എറിഞ്ഞു കൊന്നതിനെ പോലും ഇവർ നാണമില്ലാതെ ന്യായീകരിച്ചിട്ടുണ്ടല്ലോ നിയമസഭയ്ക്കകത്ത്. അപ്പം ഈ ഇത്തരം വിദ്യാർത്ഥികളെ കൊല ചെയ്തുകൊണ്ടുള്ള ഈ എസ് എഫ് ഐയുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കാലം കുറയായി. കേരളത്തിന്റെ ഗവർണർ ഇവരെ വിളിച്ചത് തീർത്തും തീർത്തും യുക്തിസഹായമായിട്ടുള്ള എസ് എഫ് ഐക്ക് യോജിച്ച പദം തന്നെയാണ്. The bloody criminals ആണ് കേരളത്തിലെ the bloody criminals ആണ് എസ് എഫ് ഐക്കാർ. അത് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ അതിക്രൂരമായി ദിവസങ്ങളോളം പീഡിപ്പിച്ച് നഗ്നനാക്കി പീഡിപ്പിച്ച് അടിച്ച് മൃഗീയമായി കൊല ചെയ്ത് ആ കൊല കൊലപാതക വിവരം പോലും മറച്ചുവെക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ നേതാക്കളെ വെള്ളപൂശുകയാണ്. എസ് എഫ് ഐ എന്ന സംഘടനയെ വെള്ളപൂശുകയാണ്. ഈ എസ് എഫ് ഐ നേതാക്കൾക്ക് ഈ തോന്നിവാസം മുഴുവൻ കാണിക്കാൻ പ്രചോദനമായത് എസ് എഫ് ഐയുടെ നേതൃത്വം തന്നെയാണ്. എസ് എഫ് ഐയുടെ പ്രത്യയശാസ്ത്രമാണ്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ അവരുടെ കൊടിയിൽ മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. അതൊക്കെ എല്ലാം അവർക്ക് മാത്രം ബാധകമായതാണ്. ബാക്കി ഒരു വിദ്യാർത്ഥി സംഘടനയും ഇവർ പ്രവർത്തിക്കാൻ സമ്മതിക്കാറില്ല. അതിനിപ്പോ കോൺഗ്രസിന്റെ സംഘടനയാണെങ്കിലും ലീഗിന്റെ സംഘടനയാണെങ്കിലും സംഘപരിവാർ സംഘടനയാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും അവരവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. സി പി ഐയുടെ എ ഐ എസ് എഫിനെ പോലും പ്രവർത്തിക്കാൻ സമ്മതിക്കില്ലല്ലോ, അടിച്ചൊതു ഒതുക്കുമല്ലോ. ഈ തെമ്മാടി കൂട്ടത്തിനെ, ഈ തോന്നിവാസികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളത്തിലെ അച്ഛനമ്മമാർക്ക് സ്വന്തം മക്കളെ വിശ്വസിച്ച് കലാലയത്തിൽ വിടാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവർ ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം മുഴുവൻ തകർത്തു കഴിഞ്ഞു. കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇപ്പൊ അഡ്മിഷൻ ഉണ്ടോ? എത്ര പെർസെന്റേജ് കുട്ടികൾ അവിടെ പഠിക്കുന്നത്? കേരളത്തിൽ വിദ്യാർത്ഥികൾ ഇല്ലാത്തതുകൊണ്ടാണോ പഠിക്കാൻ? എല്ലാവരും അന്യ സംസ്ഥാനത്തേക്ക് പോവുകയല്ലേ, അന്യ രാജ്യങ്ങളിലേക്ക് പോവുകയല്ലേ? എന്തുകൊണ്ട് സംഭവിക്കുന്നു? കേരളത്തിലെ കോളേജുകൾ ഈ തെമ്മാടിക്കൂട്ടത്തിന്റെ പ്രവർത്തനം കാരണം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അക്കാഡമിക് അന്തരീക്ഷം മുഴുവൻ ഇവര് മലീമസമാക്കി. അവിടെ ചെല്ലുന്ന ശേഷിക്കുന്ന പാവപ്പെട്ട വീടുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ മുഴുവൻ ക്രിമിനൽ കേസുകളിലെ പ്രതികളാക്കി മാറ്റി.
ഈ തെമ്മാടിക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ വാസ്തവത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അങ്ങേയറ്റത്തെ തകർച്ചയിലേക്കാണ് പോകുന്നത്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഒരു പാവപ്പെട്ട കുട്ടിയെ, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ മർദ്ദിച്ചു കൊന്നിട്ട് നാണമില്ലാതെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുന്ന ആളുകളെയാണ് വാസ്തവത്തിൽ കേരളം സൂക്ഷിക്കേണ്ടത്.
ശരി, വളരെ നന്ദി ശ്രീ സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. എന്തായാലും.